സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണല്ലോ നടി തമിഴ് നടി ഗൗരിയുടെ പ്രതികരണം. Tamil Cinema യുടെ പ്രസ് അതിൻ്റെ അത് അതിനോടനുബന്ധിച്ച് നടന്ന പ്രസ് മീറ്റിനിടെ നടിയെ അവഹേളിച്ചു എന്ന് അപ്പം തന്നെ ആ നടി റിയാക്ട് ചെയ്യാണ് ആ ചോദ്യത്തോട്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട്. നടിയെ എടുത്തു പൊക്കിയ നടനോടാണ് ചോദിക്കുന്നത്, നടിയോടുമല്ല ചോദിക്കുന്നത്, നടനോടാണ് ചോദിക്കുന്നത് എത്ര ഭാരമുണ്ടായിരുന്നു എന്ന്. വളരെ നിസ്സാരമായി പലപ്പോഴും പല പ്രസ് മീറ്റുകളിലും നമ്മൾ ഈ ചോദ്യം മുൻപ് കേട്ടിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് ചിരിക്കാറുണ്ട്, മറുപടി പറയാറുണ്ട്, ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്ന നടിമാരുണ്ട്, അതിനെ തമാശ എന്നോണം എടുക്കുന്ന ആളുകളുണ്ട്, അത് തമാശയായി കണ്ടാൽ പോരെ എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാ സ്ത്രീകളും അതിന് മറുപടി പറയുന്നുണ്ടാവാം, ചിരിച്ചു തള്ളുന്നുണ്ടാകാം, അതിനെ ലാഘവത്തോടെ എടുക്കുന്നുണ്ടാകാം. കാരണം മുൻപോട്ട് അതിനെ നേരിടാനുള്ള ഭയം തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളെ വലിയ പേടിയാണ് ഹേ, ഒരു പുരുഷാരവത്തെ നേരിടാൻ വലിയ പേടിയാണ്, സ്ത്രീകൾക്ക് വലിയ ഭയമാണ് ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാൻ. നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണമുണ്ട്. ചിന്മയി അപ്പോൾ തന്നെ പ്രതികരിച്ചുവല്ലോ. ഗായിക ചിന്മയി ഉപ എത്ര കാലം അതിൻ്റെ പേരിൽ ഈ ഈ ഈ ഗായ ഈ ഈ ഒരു പ്രതികരണം നടത്തിയതിന് വിട്ടു നിൽക്കേണ്ടി വന്നു, ഫീൽഡ് വിടേണ്ടി വന്നു. അപ്പോൾ ഇതുപോലെ നിരവധി ആളുകൾ ഇതുപോലെ ഫൈറ്റ് ചെയ്യുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് ആദ്യം മുതലേ ഹൈ പവർ ഉണ്ടായിരിക്കണം, ഈ ഈ ഏത് മേഖലയിലാണെങ്കിലും അത്രയും പവർ ഉണ്ടായിരിക്കണം അതിനെ നേരിടാൻ. അല്ലാത്ത ഒരു സ്ത്രീയെ ആരും ഇങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഉയർത്തിക്കൊണ്ട് വരാൻ സമ്മതിക്കില്ല. ഇനിയിപ്പം ഞാൻ ചോദിക്കട്ടെ, ആ നടി അവിടെ ചിരിച്ചു തള്ളിയെന്ന് വിചാരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകില്ല, ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോണില്ല, എല്ലാം എല്ലാം വളരെ സാ സാധാരണ പോലെയായിരിക്കും. പക്ഷെ പ്രതികരിച്ചോ അവരുടെ കാര്യം പോക്കാ, ആരും അതിനെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ട് പിന്തുണ നൽകില്ല. അങ്ങനെയാണ് പുരുഷാരവത്തിന്റെ കാഴ്ചപ്പാട്. അത് ഒരു പറയുമ്പോൾ ഇത് ഫെമിനിസമായിട്ടൊക്കെ തോന്നും, പക്ഷെ ഇതൊന്നും ഫെമിനിസം അല്ല മക്കളെ. ഇത് ഇത് ഇതിനെ ഫെമിനിസം എന്ന് കാണാനേ പറ്റില്ല. ഞാൻ എന്നെ ചിലപ്പോൾ ഫെമിനിസ്റ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടാം, പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിൽ കടന്നു പോകുന്ന വഴികൾ നന്നായി ബോധ്യമുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, വലിയ പ്രയാസമാണ് നമുക്കെതിരെ. ഇതിനെ ഇതിനെ ഞാൻ വേറൊരു സംഭവത്തോട് കൂട്ടി വായിക്കാം. കഴിഞ്ഞ ദിവസം ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ ഒരുത്തൻ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ തൊടയിൽ കൈ വെക്കുന്നു, അത് കഴിഞ്ഞ് അവളുടെ ടീഷർട്ടിലേക്ക് കൈ പോകുന്നു. ആ പെൺകുട്ടി അത് വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ഒരാൾ പറഞ്ഞാൽ ചിലപ്പം വിശ്വസിക്കില്ല. അവൾ എന്നിട്ട് അതുവരെ അവൾ ഇങ്ങനെ സഹിച്ചിരിക്കുക, എന്നിട്ട് ഒരൊറ്റ അടിയും കൊടുത്തു, അവനെ ഇറക്കി വിടാൻ പറഞ്ഞു. പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് അത് വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടാത്തതെന്നാണ് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ഒക്കെ വാദം. അതെന്തായാലും അവിടെ ഇരിക്കട്ടെ. പരാതിപ്പെടണോ വേണ്ടതെന്ന് ആ പെൺകുട്ടി തീരുമാനിക്കാത്ത പരാതിപ്പെടാത്തതിൻ്റെ കാരണം എന്തുകൊണ്ടായിരിക്കാം എന്ന് നമുക്ക് അറിയാമോ? മുന്നേ ഒരു പെൺകുട്ടി നമ്മുടെ ബസ്സിൽ ഇതുപോലെ അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം മതി വേറൊരു പെൺകുട്ടിക്ക് പരാതിപ്പെടാൻ തോന്നാതിരിക്കാൻ. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, സവാദ് എന്ന വൃത്തികെട്ട ഒരുത്തനെ എങ്ങനെയാണ് സമൂഹം കൈകാര്യം ചെയ്തത്? അവനെയും സപ്പോർട്ട് ചെയ്യാൻ പൂമാലയിടാൻ ആളുകൾ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഭയക്കില്ലേ പെൺകുട്ടികൾ? പ്രതികരിക്കാൻ ഭയക്കും, ഉറപ്പാണ്, നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം. ഇനി നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മുഴുവൻ തെളിവുകളുമുണ്ടെങ്കിൽ, ഒന്നുകിൽ C C T V visual, അല്ലെങ്കിൽ നമ്മൾ തന്നെ റെക്കോർഡ് ചെയ്യുന്ന വിഷ്വൽ, അല്ലെങ്കിൽ വേറൊരാൾ റെക്കോർഡ് ചെയ്ത വിഷ്വൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പുരുഷാരവം നമ്മളെ വിശ്വസിക്കുകയുള്ളൂ. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പ്രതികരിക്കുമ്പോൾ ഇനിയെങ്കിലും നോക്കി പ്രതികരിക്കുക. ഒരു കാര്യവുമില്ല നമ്മളിതിനൊന്നും പ്രതികരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒക്കെ സാധാരണ പോലെ പോവും. ആളുകൾക്ക് പ്രതികരിക്കുന്ന ആളുകളോട് ഉണ്ടാകുന്ന ആ മനോഭാവമുണ്ടല്ലോ, അതൊരിക്കലും മാറാൻ പോകുന്നില്ല. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മലയാള സിനിമയിൽ എത്ര പേര് ഇതുപോലെ പ്രതികരിച്ചതിൻ്റെ പേരിൽ, ഇതുപോലെ ആക്രമിക്കപ്പെട്ട നടി നടിക്ക് ഉണ്ടായ അപമാനത്തിന് കൂടെ നിന്നതിൻ്റെ പേരിൽ, അവരുടെ അവസ്ഥയ്ക്ക് കൂടെ നിന്നതിൻ്റെ പേരിൽ, അവരെ അവരെ പിന്തുണച്ചതിൻ്റെ പേരിൽ അവസരം നട്ട നഷ്ടപ്പെട്ട എത്ര നടിമാരുണ്ട്. ഇത് സിനിമയിൽ മാത്രമല്ല, സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. വലിയ വ്യത്യാസമൊന്നും വരാനൊന്നും പോകുന്നില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിനെ ഇങ്ങനെ ചില ആളുകളെങ്കിലും പ്രതികരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്തുണയ്ക്കേ. അതിലെന്താ അത്ര ബുദ്ധിമുട്ട്? നിങ്ങളുടെ അമ്മയും പെങ്ങന്മാരും നിങ്ങളുടെ വീടിനകത്തേക്ക്, നിങ്ങളുടെ പടിക്കകത്തേക്ക് കയറി വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരാൾക്കും അതിൻ്റെ വേദന മനസ്സിലാവില്ല. നിങ്ങളുടെ വീടിൻ്റെ പടിക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു ബേജാറും ഉണ്ടാവില്ല. അതിനെ നിങ്ങൾക്ക് പെരിഫറലായിട്ടും അതിനെ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ടും അതിനെ നിങ്ങൾക്ക് പല രീതിയിലും കാണാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സ് നോവണമെങ്കിൽ, നിങ്ങൾക്ക് അവരുടെ മനസ്സ് കാണണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവരെ വേദനിച്ച ട്രോമ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പടിക്കകത്തേക്ക്, വാതിലിനകത്തേക്ക് കയറണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അന്ന് പിന്തുണ കിട്ടാതെ പോകുന്ന ആ പെൺകുട്ടിയുടെ വേദന വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പല്ലും നഖവും എടുത്ത് പോരാടും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒറ്റയ്ക്കൊരു പെൺകുട്ടി നിന്ന് ആർജവത്തോടെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തപ്പെടേണ്ട കാലം കഴിഞ്ഞു. അത് എത്രയോ കാലമായി കഴിഞ്ഞു. ആ മാറ്റം ഇനി എന്നാണ് ഉണ്ടാവുക? ഒരു മാറ്റം ഉണ്ടാവാൻ പോലില്ല. അതാണ് വേറൊരു യാഥാർത്ഥ്യം. ഏതായാലും ചർച്ച ചെയ്യാൻ ഒരു സബ്ജക്റ്റായിട്ട് എല്ലാവരും രാവിലെ മുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബോഡി ഷേമിങ് വേറെ തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഒരു തരത്തിലും ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് നടത്താതിരിക്കുക, അത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. നമ്മൾക്കത് പല തമാശകളിലൂടെ നമ്മളിപ്പോഴും വെർബലി നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ബോഡി ഷേമിങ് വാക്കുകളുണ്ട്, പ്രയോഗങ്ങളുണ്ട്. അതിനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവനവൻ വിചാരിച്ചാൽ അത് മാറ്റാൻ പറ്റുള്ളൂ. വേറെ ഇനി ആരൊക്കെ പറഞ്ഞാലും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ ഓരോരുത്തർക്കും ഒന്ന് ചിന്തിക്കുക, ഒരു നിമിഷം ചിന്തിക്കുക, പറയുന്നതിന് മുമ്പ് എന്താണ് പറയാൻ പോകുന്നത്, ചോദിക്കുന്നതിന് മുമ്പ് എന്താണ് ചോദിക്കാൻ പോകുന്നത്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഈ ജേർണലിസ്റ്റ് എന്ന് അവർ പറയുന്നുണ്ടല്ലോ, ഇത് ഇത് ജേർണലിസം അല്ല, ഇത് this is not a journalism എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് ചിലപ്പോൾ അയാളുടെ മനസ്സിന് തോന്നിയിട്ട് ചോദിക്കുന്ന ചോദ്യമാവണമെന്നില്ല. ആ ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കാം. ഇനി അങ്ങനെയും ചോദ്യങ്ങൾ വരാം കേട്ടോ. അതായത് മുതലാളിമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെയും ചോദ്യങ്ങൾ വരാം. ഇനി അതല്ല, അയാൾ തന്നെ ചോദിച്ചതുമാവാം. ഏതാണെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ വലിയ വേദനയുണ്ടാക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവരാ പ്രതികരിച്ച അവരുടെ അമർഷവും ദേഷ്യവും വേദനയിൽ നിന്നുണ്ടായതാണ്. ഒരു സ്ത്രീയുടെ വേദനയിൽ നിന്ന് മാത്രമാണ് ഉണ്ടായത്. നമ്മൾക്ക് ചില സമയങ്ങളിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ നമുക്ക് ചിലപ്പോൾ എപ്പോഴും ഇതുപോലെ ദേഷ്യപ്പെട്ട് പ്രതികരിക്കാനും പറ്റില്ല. ചില സമയത്ത് നമ്മൾക്ക് എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്ന് വിചാരിച്ച് പാനിക്കായി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്, കരഞ്ഞു പോകുന്ന അവസരങ്ങളുണ്ട്, ഇമോഷണൽ ആവുന്ന അവസരങ്ങളുണ്ട്. അതിനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു വലിയ ഒരു വലിയ സമൂഹമുണ്ട്. അതുപോലെ തന്നെ ഇതിനെ പിന്തുണയ്ക്കുന്ന പുരുഷന്മാരും ഉണ്ട് കേട്ടോ, വളരെ അപൂർവമായിട്ട്. അതൊക്കെ പക്ഷെ അവനവൻ്റെ പ്രൊഫഷനിൽ വരുമ്പോഴായിരിക്കില്ല. ഇപ്പോൾ സിനിമയിലൊരു പ്രൊഫഷൻ ഒരു കാര്യം നടക്കുമ്പോൾ എന്ത് ചെയ്യാം, മാധ്യമപ്രവർത്തകരായിട്ടിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അതിനെ പുരുഷന്മാരൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യും, എന്തായാണ് ആ ചോദ്യം, അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ. നേരെ മറിച്ച് ഇവരതേപോലെ ഇരുന്ന് ഇവർ ചോദിക്കും എന്നുള്ളത് വേറെ വാസ്തവം. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന കാര്യങ്ങളിലൊന്നും അവരിടപെടില്ല, വേറെ ആരുടെയോ വിഷയമാകുമ്പോൾ പറയാലോ, അതാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ഇത്തരം വിഷയങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഇനിയും ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരം കാര്യങ്ങളൊന്നും ആവർത്തന ആവർത്തനം കൊണ്ട് നമ്മളെ ആരെയും മുറിവേൽപ്പിക്കാതിരിക്കട്ടെ. പക്ഷെ ഇതൊന്നും ആവർത്തിക്കപ്പെടാതിരിക്കില്ല. കാരണം നമുക്കറിയാം, കഴിഞ്ഞ വർഷം സവാദ്, കഴിഞ്ഞ വർഷമാണെന്ന് ഓർമ്മ, സവാദ് എന്ന് പറയുന്ന ഒരുത്തൻ നമ്മുടെ ഒരു പെൺകുട്ടിയോട് ചെയ്ത നീതികേട്, അവൾ എന്തോരം അനുഭവിക്കേണ്ടി വന്നു, എന്തോരം ട്രോമ ഉണ്ടാകേണ്ടി വന്നു, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ്. എന്നിട്ടെന്താ, അവനെ പൂമാലയിട്ട് എല്ലാവരും സ്വീകരിച്ചില്ലേ? അത്രയേ ഉള്ളൂ. Very nice. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Stay tune.